വള്ളുവനാടിന്റെ ജനകീയതയ്ക്ക് ആദരമൊരുക്കാൻ Nila24live news channel. ജനുവരി 27-ന് തൃത്താല വെള്ളിയങ്കല്ല് പൈതൃക പാർക്കിൽ വെച്ച് മെഗാ അവാർഡ് നൈറ്റും മ്യൂസിക്കൽ ഷോയും അരങ്ങേറും.
5 വർഷക്കാലമായി pattambi യിൽ നിന്നും വള്ളുവനാടിന്റെ മണ്ണും മനസ്സും മനസ്സിലാക്കി പ്രേക്ഷകരുമായി നന്മയുടെ പക്ഷത്തു നിന്ന് സംവദിക്കുന്ന nila24live news channel ജനുവരി 27-ന് തൃത്താല വെള്ളിയാങ്കല്ല് ഹെറിറ്റേജ് പാർക്കിൽ വെച്ചാണ് മെഗാ അവാർഡ് നൈറ്റ് ഒരുക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് ദൃശ്യമാധ്യമ രംഗത്ത് സജീവ സാന്നിധ്യമാവാൻ nila24live ന്യൂസിന് സാധിച്ചു. രാഷ്ട്രീയം, സിനിമ, ബിസിനസ്, സ്പോർട്സ്, കലാ സാംസ്കാരികം തുടങ്ങിയ മേഖലകളിൽ സമഗ്ര ഉള്ളടക്കത്തോടെ വൈവിധ്യമാർന്ന പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചാനൽ എന്ന നിലയിൽ വ്യാപാര, സാമൂഹ്യ, സാംസ്കാരിക, മാധ്യമ, വിദ്യാഭ്യാസ, ആരോഗ്യ, കാർഷിക രംഗത്ത് pattambi യിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കുകയാണ് മെഗാ അവാർഡ് നൈറ്റിലൂടെ. ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യാതിഥിയാവും. കൊല്ലം ഷാഫി, ഫാസില ബാനു എന്നിവർ കൂടാതെ സിനിമ, സംഗീത മേഖലകളിലെ മറ്റു പ്രമുഖരും പങ്കെടുക്കുന്ന മെഗാ മ്യൂസിക്കൽ ഷോയും അരങ്ങേറും. pattambi യുടെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ പുരസ്കാര സന്ധ്യയ്ക്കാണ് വെള്ളിയാങ്കല്ല് സാക്ഷിയാവുക.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.